സങ്കടം വന്നത് ഈ ഒരു കാര്യം മാത്രമുള്ളൂ. ഷാനുവിനെ വേലക്കാരൻ പണിക്കാരനാക്കി എന്നുള്ള ഒരു ഒറ്റ ഒരു
ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് മണിക്കെല്ലാ വിശേഷമൊക്കെ? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ നമ്മളന്നേ പിന്നെ നമ്മളെ സെലുത്താത്ത ഭയങ്കര സങ്കടത്തിലാട്ടോ. വല്ലാത്തൊരു വിഷമമായി വീഡിയോ കണ്ടപ്പോൾ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഓ രണ്ടനിയന്മാർ വേറെ ഉണ്ട് എനിക്ക്. അവരാണിതൊക്കെ കൊണ്ടു നടന്നിരുന്നത്. അവർക്ക് ജോലിയും കാര്യം കൂടുതലായതുകൊണ്ട് മൊബൈൽ ആൾ വന്നാലൊക്കെ ബുദ്ധിമുട്ടല്ലേ എൻക്വയറി തരാൻ. അതിനെ ഷാനുവിനെ ഏൽപ്പിച്ച ഷാനു ആണെങ്കിൽ കുടം കൂത്തി വെള്ളം പാർന്നു മക്കളെ. ഇന്നലെ ഞാനറ്റ തകർന്നു പോയി. ആരെയും അധികം സ്നേഹിക്കാൻ പറ്റൂല, സ്നേഹം വിഷമായി മാറുന്നത് ഇപ്പം മനസ്സിലായി ചെല്ലാതും. ആരും അത്രയൊന്നും അടുക്കാനോ സ്നേഹിക്കാനോ പാടില്ല. സ്വന്തം ഭർത്താക്കന്മാരെ സ്നേഹിച്ചാൽ പോലും അത് ചിലപ്പം നമുക്ക് വിലങ്ങ് തടിയായി വരും. ഇപ്പം എല്ലാം ബോധ്യപ്പെട്ട് എല്ലാവരുടെ ഉള്ളിലിരിപ്പും മനസ്സിലായി. ഓരോന്ന് പഠിച്ചു വരികയാണ് ഞാൻ. ഓലെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ എനിക്കാണെങ്കിൽ കൗൺസിലിംഗ് എല്ലാം അറിയും. ഞാനതൊക്കെ തുറന്നെടുക്കുകയാണ്. ഞാൻ എവിടെയും തോറ്റു പോകില്ലല്ലോ. എനിക്ക് ജയിക്കാൻ എൻ്റെ കൂടെ പടച്ചോനുണ്ട്. ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവരാരും കണ്ടിട്ടല്ല തുടങ്ങിയിട്ടുള്ളത്. എൻ്റേതായ സത്യസന്ധമായിട്ട് ഒരാളോട് ഒരു സംശയം പോലും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള സന്ദർഭത്തിൽ 1000 സബ്സ്ക്രൈബേഴ്സിൻ്റെ മുകളിൽ കടന്നിട്ട് പോലും ഞാൻ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്ത് കടന്നു വരികയായിരുന്നു. ഈ വെരിഫിക്കേഷൻ ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിൽ കണ്ട വെരിഫിക്കേഷൻ നമ്മൾ എത്ര ആയാലും ചെയ്താൽ ശരിയാവില്ല. അതൊക്കെ ഷാനു ചെയ്തു തന്നു. എന്നാലും ഷാനുവിനെ പണിക്കാരനായി എന്ന് പറഞ്ഞ ആ ഒരു വാക്ക് ആ ഒരൊറ്റ സ്പോട്ടിൽ തകർന്നടിഞ്ഞു പോയി. ഞാൻ ഒരിക്കലും ഓനതങ്ങനെ പറയുമെന്ന് വിചാരിച്ചില്ല. സ്വന്തം അനിയനെ പോലെ കൊണ്ട്, അനിയനില്ലെങ്കിൽ പോലും അനിയനെ പോലെ കൊണ്ട് നടന്നിരുന്ന ആളാണ് ഷാനു. ഷാനുവിനെ ഞാൻ ഇങ്ങനെ ഷാനുവിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു പ്രതിഷേധം ഉണ്ടാവുമെന്ന് പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല. ഇച്ചേന്ന് പോലും മുർഷിമോൻ എന്നോട് അങ്ങനത്തെ ഒരു വാക്ക് പോലും പറഞ്ഞില്ല. ഇപ്പോൾ മുർഷിമോൻ തന്നെ പറയുന്നു ഷാനുവിനെ കിട്ടിയപ്പോൾ എന്നെ വേണ്ടാന്ന്.
എല്ലാവരും എനിക്ക് ഒരുപോലെ തന്നെയാണ്. ഒരൊറ്റ കണ്ണോണ്ട് കാണുന്നതാണ്, എല്ലാവരും വേർതിരിവായി കാണുന്നതല്ല. എനിക്ക് ഭയങ്കര വിഷമമുണ്ടാക്കിയ കാര്യങ്ങൾ ഷാനു ഇന്നലെ അങ്ങനെ പറഞ്ഞത്. ഷാനുവിനെയും മുർഷിനെയും, മുർഷി ഇങ്ങനെ ഒരു വാക്ക് ഇതുവരെ ആയിട്ടും പറഞ്ഞിട്ടില്ല. എന്തൊക്കെ മുർഷി തന്നു എന്നറിയോ? എനിക്കൊരിക്കലും മുർഷി മോനോട് ഒരു ഇഷ്ടക്കുറവും ഉണ്ടായിട്ടില്ല. ഇന്നലെ ഇപ്പോൾ ഷാനുവിനോട് ഇഷ്ടക്കുറവ് വന്നു. ഷാനു ഇങ്ങനെ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഞങ്ങളെ പ്രിയപ്പെട്ട ഷാനു എന്നോട് പറഞ്ഞൊരു വാക്കാണ് ഞാൻ എനിക്ക് സങ്കടമായിപ്പോയി. ഓനെ വേലക്കാരനാക്കി, അല്ലെങ്കിൽ ഓനെ പണിക്കാരനാക്കി. അത് ഓന് എങ്ങനെ മനസ്സ് വന്നത് പറയാൻ? അത്രമാത്രം ഞാൻ ഓനെ സ്നേഹിച്ചതായിരുന്നു. ഓൻ്റെ ഒരു വാക്കിന് ഞാൻ വില കൽപ്പിക്കാതെ ഇരുന്നിട്ടില്ല. ഓൻ എല്ലാ കാര്യങ്ങളും സത്യസന്ധമായിട്ട് തന്നെ കൊണ്ടു കടന്ന് ഇടയ്ക്ക് വെച്ച് ഓനിങ്ങനെ പറഞ്ഞപ്പോൾ തകർന്നടിഞ്ഞു പോയ ജീവിതം, വടക്കോട്ടൊക്കെ തകർന്നടിഞ്ഞു പോയി. ഒറ്റ നിമിഷം തവിട് പൊടിയായി. നമുക്ക് സ്നേഹിക്കാൻ ആരുമില്ലാതൊന്നും തോന്നുന്നില്ല. നമ്മളെ സ്നേഹത്തിന് നമ്മളെ ഭർത്താക്കന്മാർ കൂടെ ഉണ്ടെങ്കിൽ തിരക്കടില്ല. എൻ്റെ ഭർത്താവ് അതിനൊന്നും പറ്റാത്ത കോലത്തിലായി തീരിക്കണം. അതിനെനിപ്പോൾ പഴയ മുജീബായി കിട്ടുമോയെന്നും എനിക്കറിയില്ല. ആ ഒരവസ്ഥയിൽ സൂചി വെച്ചിട്ട് അതിൻ്റെ ഞരമ്പായൊക്കെ തളർന്നു പോയിരിക്കുകയാണ്. ഇനി പഴയ ജീവിതത്തിലേക്ക് വരുമോ എന്നുള്ള സംശയം, മരണത്തിലേക്ക് പോകാമെന്നും സംശയമല്ല. ഒക്കെ പടച്ചോൻ്റെ കയ്യിൽ കിടക്കണ കാര്യമാണ്. പക്ഷേ വിധി ഉണ്ടെങ്കിൽ കാണാം, അത്രേ ഉള്ളൂ ഇപ്പം അതിൽ. അല്ലെങ്കിൽ ഇപ്പോൾ വേറെ എന്തെങ്കിലും നോക്കാം, അത്ര തന്നെ. നമ്മളെ ജീവിതത്തിൽ നമുക്ക് ഐശ്വര്യം ജീവിതം മുഴുവൊക്കെ തന്നതെന്നായിരുന്നു. നമുക്കൊരു കുറവും ഇതുവരെ ഉണ്ടായിട്ടില്ല. ചെറുപ്പം മുതലേ നല്ല രീതിയിൽ തന്നെ ഞാൻ വളർന്നിട്ടുള്ളൂ. ഇമ്മയില്ല വാപ്പയില്ലാതെ, ഇമ്മ ഉണ്ടായിരുന്നു, വാപ്പയില്ലാന്നുള്ള ഒരു കുറവും അമ്മമാരും ആരുമായിട്ടും ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പോൾ സങ്കടം വന്നത് ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഷാനുവിനെ വേലക്കാരൻ പണിക്കാരനാക്കി എന്നുള്ള ഒരു ഒറ്റ ഒരു നിമിഷം തകർന്നു പോയി. ഒരാളെ ഞാൻ ആശ്രയിച്ചിട്ടല്ല ഞാൻ ഈ മുന്നോട്ട് പോണത്. എൻ്റെ ജീവിതമായിട്ട് ആർക്കും ഞാൻ കാരണം ഒരാൾക്കും ഇടങ്ങേറാവരുതേ, എല്ലാവരും സന്തോഷവതിയായി ഇരിക്കണമെന്ന് മാത്രം ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. എനിക്ക് വളരെ സങ്കടപ്പെട്ടൊരു കാര്യമാണ് ഇന്നലെ.
നിങ്ങളോട് പങ്കുവെക്കുകയാണ്. ആരെയും അമിതമായി സ്നേഹിക്കാൻ പാടില്ല. സത്യമാണ്, ഇപ്പോൾ മനസ്സിലായി. സ്നേഹം ചതിയാണ്, വഞ്ചനയാണ് മക്കളെ. ആരും അമിതമായി സ്നേഹിക്കാൻ പാടില്ല. സ്നേഹിച്ചവരൊക്കെ ചതിക്കപ്പെട്ടിട്ടുള്ളൂ ഈ കാലത്തിൽ. എനിക്ക് ചതിയൊന്നും പറ്റിയതല്ല. ഈ ഒരു വാക്ക് ഓൻ അനിയനെ പോലെ കരുതിയ ഓന് എന്നെ പിൻകുത്തൽ തുടത്തിന്നുള്ള പറഞ്ഞ പോലെ. ഷാനു എല്ലാ കാര്യത്തിനും ആക്റ്റീവായിരുന്നു. പെട്ടെന്നൊരു ദിവസം ഓനെ ഞാൻ ഹോം നേഴ്സ് പണിക്ക് പോകും പോലെയാണ് ഓന് ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്നെ സകല നിയന്ത്രണം വിട്ടുപോയി. അവസാനം നീ എൻക്വയറി എടുക്കണ്ട, ഞാൻ എൻക്വയറി എടുത്തോളാം എന്നൊക്കെ അവനോട് പറഞ്ഞു. അവൻ ഓക്കെ, അവൻ ബ്ലോക്കാക്കി പോകുന്നു വരെ എന്നോട് പറഞ്ഞു. നേരെ രാത്രിയിൽ വിളിച്ചിരുന്നു. പക്ഷെ ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്തില്ല. ഈ പറഞ്ഞത് തന്നെ എനിക്ക് സഹിക്കാൻ പറ്റാത്തൊരു വേദന, അല്ലാതെ തന്നെ വേദനയിലൂടെ വേദനയിലൂടെ കടന്നു പോകുന്ന ഒരാളാണ് ഞാൻ. പുറം കൊണ്ട് ചിരിച്ചും ഉള്ളുകൊണ്ട് കരയുന്നൊരവസ്ഥയിലാണ് ഞാനിപ്പോൾ പോകുന്നത്. ഒരിക്കലും താങ്ങാനും പൊറുക്കാനും കഴിയാത്തൊരവസ്ഥ. ഒരാളെ ആശ്രയിച്ചിട്ടല്ല ഈ സെലീന മുന്നോട്ട് പോയിട്ടുള്ളത്. സെലീനക്ക് ആരും ഉണ്ടായിട്ടില്ല. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ഞാൻ ആരോട് ചോദിച്ചിട്ടുമില്ല. ഇതിൽ എൻ്റെ അറിവ് പരമാവധി ഞാൻ ശ്രമിക്കുമായിരുന്നു. ആർക്കും അതൊന്നും നിശ്ചയമില്ലാത്ത എനിക്കൊരുവിധം ഇംഗ്ലീഷൊക്കെ അറിയുന്നത് കൊണ്ട് തന്നെ ഞാൻ ഗൂഗിളിൽ പോയി ചോദിച്ചു, യൂട്യൂബ് ചാനൽ എങ്ങനെ പിന്നെ ഒരു ചാനൽ പിന്നെ ഉണ്ടാക്കുന്നത്. അതിൽ പഠിച്ച് നോക്കി പഠിച്ച് മനസ്സിലാക്കി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അതിൻ്റെ ഇടവിൽ കല്യാണം കഴിഞ്ഞു. ആ സന്ദർഭത്തിൽ ഒരു യൂട്യൂബ് ചാനൽ എങ്ങനെ തുടങ്ങാന്നുള്ളതൊക്കെ ഞാൻ ഈ ഗൂഗിളിൽ നിന്ന് പഠിച്ച് മനസ്സിലാക്കി എല്ലാ കാര്യങ്ങളും അതിൻ്റെ വെരിഫിക്കേഷൻ ആയതുകൊണ്ടാണ് ഇപ്പം ഞാനിങ്ങനെയൊക്കെ ഈ ബുദ്ധിമുട്ട് വന്നത്. സജിന അതിൻ്റെ ഇടയിൽ കൂടെ കയറി വന്നു. സജിനാണ് പിന്നെ സിയാസുമായിട്ട് നേരാക്കിയത്. സജിന കുറ്റക്കാരിയല്ല, ആരും കുറ്റക്കാരിയല്ല. എന്താണെന്ന് വെച്ചാൽ സജിന വന്നു, പക്ഷെ അത് സജിന പറഞ്ഞതൊക്കെ തിരുത്താൻ സജിന എന്താ ചെയ്തതെന്നറിയോ? സജിന പബ്ലിക്കായിട്ട് എല്ലാവരോടും പറഞ്ഞു ഞാനാണ് മോണിസേഷൻ ശരിയാക്കിയ, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ കേട്ടോ. മോണിസേഷൻ ശരിയാക്കിയത് രണ്ടാളും ഇടപെട്ടിട്ടാണ്, സിയാസും സജിനയും കൂടെ. സജിന പറഞ്ഞു കൊടുത്തു സിയാസിനോടും. പക്ഷേ അത് തല തിത്തരയായി. പുലാമന്തോൾ പോസ്റ്റ് കൊടുക്കേണ്ടടുത്ത് വളപുരം പോസ്റ്റ് കൊടുക്കേണ്ട പുലാമന്തോൾ പോസ്റ്റായി.
അങ്ങനെ എല്ലാവരും ഇടപെട്ടിട്ട് തന്നെ ഈ ചാനൽ മുന്നോട്ട് പോകുന്നതും. പക്ഷേ അത് സജിനാനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് പ്രത്യേകത ആയതുകൊണ്ട് അറിയാത്തവരല്ലേ ചെയ്തത്. എന്നാലും ഉള്ള പോലെ മാക്സിമം ഒരു മിസ്റ്റേക്ക് വന്നാൽ മതി, സ്പെല്ലിങ് വ്യത്യാസം വന്നാലും അത് ബ്ലോക്കായി പോയി, ഹെഡ് ഓഫീസിൽ പോയി ക്യാഷൊക്കെ അതൊക്കെ തിരിച്ച് കൊടുന്നത് ഷാനു ആണ്. അതൊക്കെ ഓൻ ചെയ്തു. പക്ഷേ ഇന്നലെ ഒരു നിമിഷം ഓന് ഇങ്ങനോട് പറഞ്ഞു, ഉള്ള മനക്കോട്ടൊക്കെ തകർന്നു പോയി. എനിക്കാണെങ്കിൽ എന്തെങ്കിലും ഒരാൾ പറഞ്ഞാൽ എനിക്ക് വിഷമമുണ്ടാവും. അത് പിന്നെ കുട്ടികളെ മനസ്സായത് കൊണ്ട് അങ്ങനെ വളർത്തിയത് കൊണ്ടാണ് എനിക്ക് സങ്കടം വരുന്നു. എന്തിനാണ് ഞാൻ ഓനെ പണിക്കാരനാക്കി മാറ്റിയെന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞനിയനെ പോലെ ഓനെ കൊണ്ടു നടന്നിട്ട് ഇതുവരെ മുർഷിയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു സംസാരവും ഉണ്ടായിട്ടില്ല. മുർഷി അങ്ങനൊന്നും പറയില്ല. മുർഷിക്ക് ഇങ്ങനൊന്നും പറയാൻ കഴിയില്ല. സലിത്താത്ത എന്ന് പറയും ജീവൻ കളയുന്ന ആളാണ്. ഇന്നെ കാണുമ്പോൾ തന്നെ എല്ലാതും മറക്കും മൂപ്പര്. ഞാൻ തന്നെ മറക്കും ഓനെ കാണുമ്പോഴും. ഓൻ്റെ ആ നിഷ്കളങ്കമായ സ്നേഹം കാണുമ്പോൾ തന്നെ സലിത്താത്ത എന്നുള്ളൊരു നീട്ടി വിളിയുണ്ടല്ലോ ആ കുട്ടിക്ക്, മുർഷിക്ക്. മുർഷി മോന് ഇതുവരെയൊന്നും ഇങ്ങനത്തെ ഒരു വേദനിപ്പിക്കണ വാക്ക് ഓൻ്റെ മുന്നിൽ പോലും ഓനാ നിഷ്കളങ്കമായ സ്നേഹം മാത്രം എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഒരു ചേത് പോലും വർത്താനം പറയില്ല. സാനു അല്ല, അങ്ങ് സാനു സ്നേഹമില്ലാത്തോണ്ടല്ല സാനു. സാനു എന്താണ് ഇപ്പം ഈ പറയണ കാരണം? ആരെ പിന്തുണക്കാണ് ഈ പറഞ്ഞത്? ആൾക്കാർ കമൻറ്റ് ചെയ്തിരുന്നു ഓനെ മോശമായിട്ടു, എൻ്റെ കാമുകനാണോ കാമുകിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും വക വെക്കാതെ മുന്നോട്ട് പോയ ഷാനു പിന്നെ പറയണു, ഇന്നലെ രാത്രി പറയുക, ഞാൻ നിങ്ങളെ പണിക്കാരനായി മാറിക്കാണ്, അനിയനായിട്ട് കരുതിയ ആൾ പണിക്കാരനാക്കും ഞാൻ, എനിക്കെന്താണ് വട്ടുണ്ടോ? എൻ്റെ പൊന്നു മക്കളെ, അവനൊരു ജോലിയില്ല. അപ്പം എന്നെ കൂടെ നിൽക്കാൻ ഞാൻ തന്നെയാണ്, വല്യമ്മയാണ് അവനോട് പറഞ്ഞത്. എന്നിട്ട് അവൻ എന്താ ചെയ്തതെന്നറിയോ? ഇന്നലെ രാത്രിയിൽ പറയുകയാണ് എന്നോട്, എന്താണ് ഇവൻ്റെ മനസ്സിൽ എനിക്കറിഞ്ഞൂടാ. സഹിക്കാൻ പറ്റിയില്ല മക്കളെ, ഒരുവിധം സഹിക്കാൻ പറ്റിയില്ല. ഒരു എന്നെ പറ്റിച്ചു പോവുകയാണെങ്കിൽ ഞാൻ ഇത്രയും വിഷമിക്കൂല. ഈ ഒരു വാക്ക് പറഞ്ഞ ഇന്നെ നിങ്ങളെ പണിക്കാരാക്കിയില്ലേ. ഈ കുട്ടിയുടെ മനസ്സ് വല്ലാതെ ഇനി ആര് പണിക്കാരാരും ആക്കിയിട്ടില്ല. ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുക, കൂടെ നിൽക്കുക, അത്ര തന്നെ ഉള്ളൂ. വേറെ ഒന്നും എനിക്കില്ല. അതിന് അള്ളാഹിന്റെ അടുത്തുനിന്ന് പുണ്യം കിട്ടും. വേറെ ഒന്നും ഞാൻ മനസ്സിൽ വിചാരിച്ചതേ അല്ല.
എൻ്റെ കാര്യമായിട്ട് മുന്നോട്ട് പോണാരാ. ഒരാളെ ആശ്രയിക്കാതെയും ഒരാളെ തലകുനിക്കാതെയും പഠിച്ചോന് എന്നെ ഈ നിലക്ക് എത്തിച്ചാൽ മതിയായിരുന്നു എന്നുള്ള ഒരു പ്രാർത്ഥനയോടെ നടക്കുന്ന ആളാണ്. എൻ്റെ കാര്യം ഞങ്ങളോട് പറയുന്നത്. എനിക്ക് ഓലൊക്കെ പിന്നെ വന്ന് എന്നെ സ്നേഹിക്കാൻ വേണ്ടി വന്നത് തന്നെയാണ്. എന്നെ ചതിക്കാൻ ആരും നോക്കിയിട്ടില്ല. എൻ്റെ മുർഷിമോനായാലും ബുള്ളറ്റ് മാണിക്കായാലും ആരും എന്നെ സ്നേഹിക്കാനും എന്നെ നല്ല രീതിയിൽ കൊണ്ടുനടക്കാനോ ഒക്കെ പറയും. ഒക്കെ ബുള്ളറ്റ് മാണിക്ക് നല്ല കാര്യം തന്നെ പറഞ്ഞു, ഷാനു നല്ല കാര്യം തന്നെ പറഞ്ഞിട്ടുള്ളൂ, മുർഷിമോനും നല്ല കാര്യം തന്നെ പറഞ്ഞിട്ടുള്ളൂ, എല്ലാവരും നല്ല കാര്യം തന്നെ. പക്ഷേ ഇടക്കിടക്ക് വെച്ചിട്ട് ഷാനുവിനൊരു സ്വഭാവം മാറില്ല. ഞാൻ പറയും എല്ല് കുത്തുമ്പച്ച് പലതും പറയിക്കാരെന്ന് പറഞ്ഞാൽ ഈ സഹായം ഈ സ്നേഹവും എൻ്റെ മനസ്സിൽ ഈ എൻ്റെ അൽമറയിൽ മടക്കി വെച്ച കുപ്പായം പോലെ എൻ്റെ മനസ്സിലുണ്ടാവും. എവിടേക്കും പോവില്ല. ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എതിരായാലും നല്ലതാണോ നല്ല വിഷമാണോ ചീത്ത വിഷമാണോ ഒന്നും നോക്കാതെ കമ്പും കാണില്ലാതെ ഷാനുവിൻ്റെ ഒരു പറച്ചിൽ. എന്നാൽ പക്കുതി പഠിപ്പുണ്ട്. ചില നേരത്ത് നല്ല അടി വെക്കേണ്ട സ്വഭാവവും കാട്ടും. എങ്ങനെ ആയാലും എനിക്കിപ്പോൾ അത് വല്ലാത്തൊരു വേദനയിൽ കിടക്കുകയാണ്. ഷാനു ഇത് പറഞ്ഞ നാളെ എനിക്ക് വയ്യാത്തൊരു വല്ലാതെ നെഞ്ചിൽ വല്ലാതെ കൊണ്ടുപോയി മക്കളെ. എൻ്റെ ഹൃദയം കാന്തണ്ടായിട്ട് മരിക്കാൻ ഞാൻ മതി. അത്രക്കൊരു വിഷമം വന്നു കഴിഞ്ഞാൽ ആകെ ടെൻഷനാവും. ഞാൻ തന്നെ എല്ലാണ്ടാറി പോവും. അതാണ് കൂടുതൽ നമ്മൾ ആരെയും സ്നേഹിക്കാൻ പറ്റൂല. അത് ഇപ്പോഴേക്ക് മനസ്സിലായത്. ഓലെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് പറ്റിപ്പോയാൽ ഒരു ഉമ്മാൻ്റെ ഒരു വേദന പോലെ നമ്മളെ ഉമ്മാര് നമ്മളെ വഴക്ക് പറഞ്ഞാൽ ഇത്ര വേദന ഉണ്ടാവില്ല. അത് ഉമ്മയായി പോയില്ലേ എന്നുള്ള ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ നമ്മളത് അമിതമായി സ്നേഹിക്കാൻ അമിതമായ സ്നേഹമായ വിഷമാവുന്നു. വിഷമാവുമെന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടുള്ളൂ. ഇപ്പം വിഷമായിരിക്കുകയാണ്. ആരെയും അധികം സ്നേഹിക്കാൻ പാടുള്ളതല്ല. അപ്പം ലൈക്കട് കൊടുക്കുക, സബ്സ്ക്രൈബറോട് കൊടുക്കുക. ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ് മക്കളെ. ബോറടിച്ചോ? ക്ഷമിക്കണം മക്കളെ. ലൈവിൽ വന്നിട്ട് ഓരോരുത്തർ തെറി വിളിക്കുന്നു, അതൊക്കെ ഞാൻ കാര്യമാക്കുന്നില്ല. എന്തൊക്കെ വിളിക്കുന്നു, എന്തൊക്കെ പറയുന്നു, അവർക്ക് എന്താച്ച കാട്ടിക്കോട്ടെ. നമ്മളിപ്പോൾ അതിനൊന്നും നിൽക്കുന്നില്ല. ആര് കുറ്റം പറയാനല്ല ഞാൻ വന്നത്, ഈ ഒരു സങ്കടം പങ്കുവെക്കാൻ വന്നതാണ്. സ്നേഹിച്ചവർ പിരിയുമ്പോഴുള്ള വേദന പ്രാണന് പോകുമ്പോഴുള്ള വേദനയാണ്. ഒരു മരണത്തിലേക്ക് പോകുമ്പോലെ, മരിച്ചു പോകുമ്പോഴുള്ള വേദനയായിരിക്കും. നമ്മളെ ഹൃദയത്തിൽ താങ്ങാൻ കഴിയില്ല നമുക്ക് ഒരിക്കലും. എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ച് പോയാലും പോലും പറഞ്ഞ വാക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല, പിന്നെ ദുഃഖിക്കേണ്ടി വരും. അതാണ് ഓരോരുത്തരും ദുഃഖങ്ങളും അനുഭവിച്ചു. എല്ലാ ജീവിതത്തിലും ദുഃഖവും സന്തോഷവും നിറഞ്ഞതായിരിക്കും. ദുഃഖമില്ലാത്തവരാരാ?
വിഷമമില്ലാത്തവരാരാ? ഒന്നും പടച്ചോന് നല്ലൊരു സുഖത്തിൽ തരൂല, എന്തെങ്കിലും ഒരു സുഖം കെടുത്തും. പക്ഷേ എനിക്ക് സുഖത്തിനൊരു കുഴപ്പമില്ല, സുഖമുണ്ട്, അത്യാവശ്യത്തിന് എനിക്ക് എല്ലാ കാര്യങ്ങളും ഉണ്ട്. എന്നെ പോലുള്ളവരാരും ഉണ്ടാവില്ല. എന്നെ അങ്ങനെ വളർത്തിയിട്ടുള്ളൂ. ഞാൻ ചിലപ്പോൾ എനിക്ക് നല്ലത് ഫുഡ് കഴിക്കേണ്ടി വരും, പുറത്ത് പോകേണ്ടി വരും. അത് എന്റെ ഇഷ്ടമാണ്, എന്റെ മാത്രം ഇഷ്ടമാണ്, അതൊരാൾക്കും അവകാശമില്ല. അങ്ങനെയൊക്കെയാണ് എന്റെ കാര്യങ്ങൾ. എനിക്ക് ഇപ്പം പോകണമെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പം തന്നെ പോവും. പൈസ എന്റെ കയ്യിലുണ്ടോ, ഞാൻ ഈ അള്ളാന്റെ ഏത് ദുനിയാവിലും പോയി വരാൻ എനിക്കൊരു പേടിയില്ല. പക്ഷേ ഞാനിപ്പോൾ ഒരു അറിയപ്പെടുന്ന യൂട്യൂബറായാലും പോലും എല്ലാ രാജ്യത്തും ഇപ്പം എന്നെ അറിയപ്പെടുന്നുണ്ട്. അതല്ലേ ഇപ്പോൾ ഞാൻ കുടുങ്ങിയത്. ഒരാളും എന്നെ അറിയാതെ പോകുന്നില്ല. എല്ലാവരും നാല് ജാതിക്കാരും.